നമസ്കാരം. പാലക്കാട് ഒരു അത്ഭുത നാടാണ്. ഈ ഒരു വസ്തുതയിൽ ഞാൻ എത്തിച്ചേർന്നത് പാലക്കാട് ജില്ലയിൽ ജോലി ചെയ്യാൻ ഒരു വർഷം പോയി തുടങ്ങിയപ്പോഴാണ്. എൻ്റെ പേര് വി യു രാധാകൃഷ്ണൻ എന്നാണ്. ഞാനിപ്പോൾ പഴയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബോട്ടണി അധ്യാപകനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തുന്നതിന് മുമ്പാണ് ഞാൻ പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിട്ട് ജോലി ചെയ്തത്. ഏകദേശം തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലെ ഒരു ഗ്രാമത്തിലുള്ള ഞാൻ പാലക്കാട് ദിവസവും അറുപതും എഴുപതും കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചെത്തുമ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ എന്നെ തുടക്കമേ അത്ഭുതപ്പെടുത്തി. നിറയെ നിറയെ പച്ച നിറഞ്ഞ പാ പാടങ്ങൾ, കണ്ണെത്താ ദൂരത്തേക്ക് വലിയ വലിയ കുന്നുകൾ, ഇടയ്ക്കിടെ തെങ്ങും കരിമ്പനും. സത്യത്തിൽ ഈ പാലക്കാടിനെ കുറിച്ച് ഓരോ ദിവസവും അറിയാൻ ശ്രമിക്കുക എന്നുള്ളത് യാത്രയുടെ വിരസതയും വിഷമവും തീർക്കാൻ ഞാനൊരു ഒരു കർമ്മമായി തുടങ്ങി. ആ കർമ്മത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ് പാലക്കാടൻ പര്യടനം എന്ന പേരിലുള്ള പുസ്തകം. ഈ പുസ്തകം ഞാൻ അന്ന് ജോലി ചെയ്തിരിക്കുന്ന Kanjikode government higher secondary higher secondary സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സൈകതം ബുക്സാണ്. ഓൺലൈൻ വഴി അത് എല്ലാവർക്കും ലഭ്യവുമാണ്. ഈ പുസ്തകത്തിൽ എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ, ഒരു ചന്ദ്രക്കല പോലെ ഉള്ളൊരു പ്രദേശമായി ഞാൻ കണ്ട പാലക്കാടിൻ്റെ തനിമകളെക്കുറിച്ചാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കുതിരാൻമല, അന്ന് ഞാൻ പോകുന്ന സമയത്ത് കുതിരാനിൽ പുതിയ റോഡ് വരികയാണ്. അപ്പോൾ റോ റോഡിനപ്പുറം കുതിരാനപ്പുറം കടക്കാൻ തന്നെ കുറേ സമയമെടുക്കും. ആ സമയത്തെല്ലാം ഞാൻ നിരന്തരമായി പാലക്കാടൻ കാഴ്ചകളെക്കുറിച്ചും ആ വിവരങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ നിന്നും യാത്രികരിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ വടക്കഞ്ചേരി മുതൽ പട്ടാമ്പി വരെ നിൽക്കുന്ന ഒരു അർദ്ധവൃത്തം അല്ലെങ്കിൽ അർദ്ധചന്ദ്രാകാരം ഉള്ള ഒരു പ്രദേശമായി പാലക്കാടിനെ കാണുകയാണ്. അത് ഭാഷയിലായാലും ഭക്ഷണത്തിലായാലും കാർഷിക വിളകളായാലും ജനങ്ങളുടെ ജീവിത രീതിയിലായാലും ഒക്കെ അത് എനിക്ക് ദൃശ്യമായി. വടക്കഞ്ചേരിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതി തികച്ചും കാർഷികമാണ്. കുറച്ചും കൂടി ചിറ്റൂരൊക്കെ പോവുകയാണെങ്കിൽ ചിറ്റൂരെത്തിക്കഴിഞ്ഞാൽ കൃഷിയുടെ രീതിയും ഭാഷയും വീടും നിർമ്മാണവുമെല്ലാം തന്നെ വേറെയാണ്. അവിടുത്തെ കലാരൂപങ്ങൾ തന്നെ വളരെ വളരെ വ്യത്യസ്തമാണ്. കൊങ്ങമ്പട ഉത്സവവും കുമ്മാട്ടിയുമൊക്കെ കണ്ട് പുതുശ്ശേരി വെടിയും അതുപോലെ തന്നെ വാളയാറിലേക്കുള്ള വലിയ റോഡും കടന്ന് പാലക്കാടൻ നഗരത്തിൽ നിന്ന് അകന്നകന്ന് പോകുന്ന പല പല കാഴ്ചകൾ. അതുപോലെ നീണ്ടു പരന്നു കിടക്കുന്ന വടശ്ശേരി മല, അതിനപ്പുറമാണ് മലമ്പുഴ. പിന്നീട് നഗരത്തിൽ നിന്ന് നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ജൈനിമേട്, എത്രയോ കാലങ്ങളായി ഇതര സംസ്ഥാനങ്ങളിലേക്ക് നമ്മളെ ആനയിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ.
ഒലവക്കോട്, അവിടെ നിന്നുള്ള നേരെ കുന്നുപ്രദേശമായ ധോണി, ആനകളെ കണ്ടൊക്കെയാണ് ഞങ്ങൾ ധോണി കാണാൻ പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പലപ്പോഴും എൻ്റെ യാത്രയിൽ എന്നോടൊപ്പം ആലത്തൂരുള്ള കൃഷ്ണൻ മാഷ് കൂടെ നിൽക്കും. തമിഴ് ബ്രാഹ്മണനായ ഇദ്ദേഹം ഒരു മൃദംഗിസ്റ്റും കൂടിയാണ്. അദ്ദേഹത്തോടൊപ്പം വളരെ രസകരമായി പാലക്കാട്ടെ കാഴ്ചകളും ഭക്ഷണവും ഒക്കെ കഴിച്ചുകൊണ്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. എത്ര തവണകളാണ് ഞങ്ങൾ പാലക്കാട്ടുള്ള യക്ഷിയെയും അതുപോലെ തന്നെ പാലക്കാടൻ കോട്ടയെയും ഒക്കെ കാണാൻ പോയിട്ടുള്ളത്. ഇന്ന് അതൊക്കെ ചിന്തിക്കുമ്പോൾ വിസ്മയം തോന്നുന്നു. അത് കഴിഞ്ഞ് പാലക്കാട് ഭാരതപ്പുഴയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഭാരതപ്പുഴയുടെ അടുത്തുള്ള അനേക പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അത് വള്ളുവനാടിലെത്തുകയാണ്. അങ്ങനെ പട്ടാമ്പി വരെ എത്തുന്നു. അങ്ങനെ എൻ്റെ ആ കണ്ട കാഴ്ചകളിൽ നാൽപ്പത്തഞ്ച് അധ്യായങ്ങളായിട്ടാണ് ഞാൻ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. പാലക്കാടൻ പര്യടനം എന്നാണ്. ശരിക്കും പറഞ്ഞാൽ തസ്രാക്കിലേക്കുള്ള ഞങ്ങൾ അധ്യാപകരുടെ യാത്ര അതിൽ പറയുന്നുണ്ട്. ഒ വി വിജയൻ ഒരു നൊസ്റ്റാൾജിയായിട്ട് ഇന്നും കൊണ്ടു നടക്കുന്നവർക്ക് ആ അതിലധ്യായം ഒരു ഒ വി വിജയനെ വളരെ പാഷനായി കരുതുന്നവർക്കുള്ള എൻ്റെ ഒരു സമ്മാനമായിട്ട് കരുതാം. അതുപോലെ തന്നെ ഇന്നും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ പാലക്കാടൻ കാഴ്ചകളെക്കുറിച്ച് ആ വരികളിലൂടെയൊക്കെ ഒന്നും കൂടി വായിക്കാൻ ശ്രമിക്കാറുണ്ട്. എത്ര വായിച്ചിട്ടും എനിക്ക് വിസ്മയം തന്നെയാണ് അത് തരുന്നത്. ഞാൻ ഈ പുസ്തകം എഴുതാൻ കാരണം പുറം ലോകത്തെ പാലക്കാടിനെ കുറിച്ച് ഇനിയും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കണം എന്ന് പറയാനാണ്. ഇവിടുത്തെ കലാരൂപങ്ങൾ, പച്ചയായ മനുഷ്യർ, മണ്ണിനെ തൊടുന്ന മനുഷ്യർ, കരിമ്പനകളുമായി ചുറ്റിപ്പറ്റിയുള്ള അവരുടെ ജീവിതം, കരിമ്പന എടുത്തു പറയേണ്ട ഒരു വൃക്ഷമാണ്. അതുപോലെ തന്നെ പാലക്കാടിൻ്റെ ഒരു രാഷ്ട്രീയമായാലും, അതുപോലെ തന്നെ ഗാന്ധിജി പലതവണ വന്നിരിക്കുന്ന ഇവിടുത്തെ ശബരി ആശ്രമമായാലും, അതുപോലെ തന്നെ ഓരോരോ ഇവിടുത്തെ ഔഷധക്കൂട്ട്, രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ ഞങ്ങൾ കഴിക്കാൻ പോയിട്ട് രാമശ്ശേരി എന്ന് പറയുന്ന പ്രദേശം അത് കാണുക എന്ന് പറഞ്ഞാൽ, അത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്നും അത് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്. വളരെ ഞാൻ പല ആളുകളോടും ഇത് പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് പോകും, നിങ്ങൾ തനിമയുള്ള മനുഷ്യരെ കാണും. പാലക്കാട് ഒരു വികാരമാണ്. ഇന്നും ഞാൻ എൻ്റെ വളരെ ഞാൻ തൃശ്ശൂർ നഗരത്തോട് അടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, തൃശ്ശൂരിനൊക്കും എനിക്ക് പാലക്കാട് അത്രയും ഇഷ്ടമാണ് പാലക്കാട്. പാലക്കാട് നിങ്ങൾ പോയാൽ ഒരു അത്ഭുതം തന്നെയാണ് ഇന്നും നിങ്ങൾക്ക് ലഭിക്കുക. ജനങ്ങളുടെ നെല്ല് കോരിയിടാനുള്ള നെല്ലറയുടെ ആ മാഹാത്മ്യം, ആ നെല്ല് കൊയ്തെടുത്തതിന് ശേഷമുള്ള അവരുടെ ആ കലാകേളി, അതെല്ലാം പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ കൽപ്പാത്തി, ഞാൻ പല പല സംഭവങ്ങളെ ചേർത്താണ് പറയുന്നത്. ഈ കൽപ്പാത്തി പുഴ, കൽപ്പാത്തിയിൽ ഇന്നും അഗ്രഹാരങ്ങളെ കാണുമ്പോൾ നമുക്ക് വളരെയധികം ഒരു ഏതോ ഒരു പ്രാചീനമായ ഗ്രാമീണത അനുഭവപ്പെടുന്നു. എന്തുകൊണ്ട് ഇവിടെ കുഞ്ഞിരാമൻ നായർ വന്നു? എന്തുകൊണ്ട് ഈ വി കെ എൻ കൃത്യമായി എഴുതി? ഇതെല്ലാം നമുക്ക് വായിച്ചെടുക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഓർമ്മിച്ചെടുക്കാവുന്ന ഒരു പുസ്തകമാണ് പാലക്കാടൻ പര്യടനം. എനിക്ക് വളരെ അഭിമാനമാണ്. ഞാൻ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ, ഒരു അധ്യാപകനായി തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ എനിക്ക് ഈ പാലക്കാടിൻ്റെ ഈ പുസ്തകം എനിക്കെപ്പോഴും ആശ്വാസം തരാറുണ്ട്.
എപ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വളരെ പച്ചയായ മനുഷ്യരെ കണ്ട് നമുക്ക് ഗ്രാമീണത അനുഭവപ്പെടണമെങ്കിൽ ഇന്ന് നിങ്ങൾ പാലക്കാടൻ ഗ്രാമങ്ങളിലേക്ക് പോകുക. ഇവിടെ അട്ടപ്പാടി, അതുപോലെ തന്നെ ഒരിക്കലും മറ്റൊരിടത്ത് കാണാത്ത കൃഷ്ണവനം, ഇങ്ങനെ അനവധി അനവധി സംഭവങ്ങളാണ്. സൈ സൈലന്റ് വാലി എല്ലാം തന്നെ നമുക്ക് പാലക്കാട് നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും, പാലക്കാടൻ പര്യടനത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും പാലക്കാടിനെ മനസ്സിലാക്കാൻ ഈ ഗ്രന്ഥത്തെ അല്ലെങ്കിൽ ഈ പുസ്തകത്തെ സ്വീകരിക്കുക. മാത്രവുമല്ല, പാലക്കാടിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് കൂടെ കൂടെ പോകാൻ ശ്രമിക്കുക. ഇവിടെയുള്ള ഓരോ പുൽക്കൊടിക്കും ഓരോ നെൽച്ചെടിക്കും അല്ലെങ്കിൽ ഇവിടുത്തെ കാറ്റിനും, കാറ്റുകൊണ്ട് കാറ്റിൻ്റെ നാടിന് പാലക്കാടിന് എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് ഈ ഇത് അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, പാലക്കാട് ചുരം കടന്ന് നമ്മൾ വരുന്ന കാറ്റിനെ സ്വീകരിക്കുകയാണ്. പാലക്കാട് ചുരം എന്ന് പറയുന്നത് തന്നെ എന്താണെന്ന് മനസ്സിലാക്കാൻ പാലക്കാട് ചുരത്തിൽ തന്നെ പോകണം. അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലിംഗാണ്. കാറ്റിങ്ങനെ വരികയാണ്, കിഴക്കൻ കാറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാറ്റ് നമ്മുടെ സംസ്കാരത്തിനെ എത്ര ഉണർത്തി എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒഴിവ് കിട്ടുമ്പോൾ നിങ്ങളുടെ യാത്രകൾ പാലക്കാട്ടേക്ക് തിരിച്ചുവിടുക, നമ്മുടെ മനസ്സ് പാലക്കാട്ടേക്ക് തിരിച്ചുവിടുക. ഒന്നുകിൽ കൂടി ഞാൻ പാലക്കാടൻ പര്യടനം വായനയിലൂടെയും അതുപോലെ തന്നെ ഇനിയും ദീർഘിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കിട്ടാവുന്ന സമയമെല്ലാം പാലക്കാട്ട് എത്തിച്ചേരാൻ ശ്രമിക്കുന്നുണ്ട്.